ഇനി നാടൻ രീതിയിൽ ഒരു ചിക്കൻ കറി വെക്കാനായിട്ട് പോവുകയാണ്. അതിനെക്കുറിച്ച് ചിക്കൻ അവിച്ച് വെച്ചിട്ടുണ്ട്. മഞ്ഞപ്പൊടിയും ഇഞ്ചി പേസ്റ്റും വെളുത്തുള്ളി പേസ്റ്റും ഒക്കെ വെച്ചിട്ട് നല്ലവണ്ണം ചിക്കൻ അവിച്ച് റെഡിയാക്കി വെച്ചിട്ടുണ്ട്. ഇനി ചെറിയ ഉള്ളി കുറച്ച് റെഡിയാക്കി എടുക്കാം. ഇതാ ഒരു അര കിലോയോളം ചെറിയ ഉള്ളി എടുത്തിട്ടുണ്ട്. പണ്ടൊക്കെ ചെറിയ ഉള്ളി മാത്രമേ വെച്ച് ചിക്കൻ കറി വെക്കത്തുള്ളായിരുന്നു. ഇപ്പോഴാണ് ഈ സവാള, തക്കാളി ഇതെല്ലാം ഉപയോഗിച്ചത്. പണ്ട് ചെറിയ ഉള്ളിയും പച്ചമുളകും ഇഞ്ചിയും മാത്രം, ഇഞ്ചിയും വെളുത്തുള്ളിയും മാത്രം ഇട്ടിട്ടാണ് ഉണ്ടാക്കിക്കൊണ്ടിരുന്നത്. ഞാൻ ഉള്ളി എടുത്തിട്ടുണ്ട്, കുറച്ച് പച്ചമുളകും എടുത്തിട്ടുണ്ട്. ഇനി ഒരു ചട്ടി അടുപ്പിൽ വെച്ചിട്ടുണ്ട്. പാനൊന്നുമല്ല, സാധാരണ മൺചട്ടി അടുപ്പിൽ വെച്ചിട്ടുണ്ട്, ഗ്യാസിൽ വെച്ചിട്ടുണ്ട്. ഇനി ഇതിനെ കടുകൊന്നും ഇടാതെ തന്നെ പച്ചമുളക് അരിഞ്ഞ് വെച്ചത് പച്ചമുളക് മാത്രം ഇതിൽ ചേർക്കാം. എന്നിട്ടൊരല്പം കറിവേപ്പില കൂടെ ഇടാം. ഇതൊന്ന് രണ്ടും കൂടെ ഒന്ന് വഴണ്ടി വരട്ടെ. കടുകോ മുളകോ ഒന്നും ഇട്ടിട്ടില്ല, വറ്റൽ മുളകൊന്നും ഇട്ടിട്ടില്ല. ഇതൊന്നൊരല്പം ഒന്ന് വഴണ്ട് വരുമ്പോൾ ഒരു 10 സെക്കൻഡ് ഒന്ന് ഇളക്കി കൊടുക്കുമ്പോൾ തന്നെ നല്ലവണ്ണം വരണ്ട് വരും. അടുത്ത് നമ്മൾ അരിഞ്ഞു വെച്ചിരുന്ന ചെറിയ ഉള്ളി ഇതിലോട്ട് ചേർക്കാം. പണ്ടുള്ളവരൊക്കെ ചെറിയ ഉള്ളി മാത്രം ഇട്ടാണ് ചിക്കൻ നാടൻ രീതിയിൽ വെച്ചുകൊണ്ടിരുന്നത്. ആ രീതിയിലാണ് ഞാനിന്ന് വയ്ക്കാൻ പോകുന്നത്. ഇനി ഇതൊന്ന് വഴറ്റി ചേർക്കാം. ഇതൊന്ന് നല്ലവണ്ണം വഴണ്ട് വരട്ടെ. ഒരല്പം ആ സമയം ഒരല്പം ഉപ്പ് കൂടെ ഇട്ട് കൊടുക്കാം. ചട്ടി ആയതുകൊണ്ട് പെട്ടെന്ന് ചൂടായി കിട്ടും. അല്പം ഉപ്പ് മതി, കാരണം ചിക്കനിൽ ഉപ്പിട്ടാണ് അവിച്ചെടുത്തിട്ടുള്ളത്. അതുകൊണ്ട് ഇതിൽ കുറച്ച് ഉപ്പിട്ടാൽ മതി. ഉപ്പ് കൂടിപ്പോയാൽ ഒന്നും ചെയ്യാൻ പറ്റത്തില്ല. കുറഞ്ഞാലും നമുക്ക് വീണ്ടും ഇടാം അല്ലേ. ഇതൊന്ന് അടച്ചിടാം, ഒന്ന് കിടന്ന് വേവട്ടെ. പെട്ടെന്ന് തന്നെ വെന്ത് കിട്ടും ഉള്ളിയൊക്കെ. കാരണം മൺചട്ടി ആയതുകൊണ്ട് പെട്ടെന്ന് ചൂട് കയറും, പെട്ടെന്ന് വെന്ത് കിട്ടുകയും ചെയ്യും. നമുക്കൊന്ന് നോക്കാം എടുത്തിട്ട്. നല്ല ചൂടാണ്. ഇതാ ഏകദേശമൊക്കെ ഉള്ളി വെന്ത് വന്നിട്ടുണ്ട്. ഒരു ഹാഫ് വേവൊക്കെ ഇതിന് ആയിട്ടുണ്ട്. ഇളക്കുമ്പോൾ തന്നെ അറിയാൻ പറ്റുമല്ലോ അല്ലേ, ഏകദേശം ഒന്ന് വെന്തിട്ടുണ്ട്. ഒന്നുകൂടെ അടച്ചിടാം. വീണ്ടും ഒന്ന് തുറന്ന് നോക്കാം. 2-3 പ്രാവശ്യം നമ്മൾ തുറന്ന് നോക്കണം, ഇല്ലെങ്കിൽ ചിലപ്പോൾ അടിയിൽ പിടിച്ചു പോകും. കാരണം ചട്ടി നല്ല ചൂടായിരിക്കുന്നത് കൊണ്ട് ഉള്ളി അടിയിൽ പിടിക്കാൻ ചാൻസ് ഉണ്ട്. ഇതാ ഏകദേശമൊക്കെ വെന്ത് കിട്ടിയിട്ടുണ്ട്. ഇനി ആ സമയം നമുക്കൊരു മസാലക്കൂട്ട് റെഡിയാക്കാം. 1.5 സ്പൂൺ കാശ്മീരി മുളക് പൊടിയും 1 സ്പൂൺ മല്ലിപ്പൊടിയും പെരുംജീരകം പൊടിച്ചത് ഒരു ചെറിയ സ്പൂണിനെടുത്തിട്ടുണ്ട്. കാരണം ഇത് കുറച്ച് മതി. ചിക്കൻ അവിക്കുന്ന സമയത്ത് ഇതെല്ലാം ചേർത്തിരുന്നു. ആ പൊടിയെല്ലാം കൂടെ നമുക്ക് ഈ ഉള്ളിയിലോട്ടൊന്നിടാം. എന്നിട്ട് 2 സെക്കൻഡ് ഒന്ന് വഴറ്റി കൊടുക്കാം. ഇതിൻ്റെ പച്ചമണം മാറാനായിട്ട്. പച്ചമണമൊന്നുമില്ല, ചൂടാക്കിയ മുളക് പൊടിയാണ്. എന്നാലും അതിൻ്റെ ഒരു മണം മാറുന്നതിന് വേണ്ടിയിട്ട് ഒന്ന് ഇളക്കി കൊടുക്കാം. ഒരു 2 മിനിറ്റ് മതി. 2 സെക്കൻഡ്, 2-3 സെക്കൻഡ് ഒന്ന് ഇളക്കിയാൽ മതി, ഇത് ചൂടായി വരും. കാരണം ചട്ടി ആയതുകൊണ്ട് നല്ല ഇതാണ്ട് നല്ല ചൂടായി നല്ല റെഡിയായിട്ടുണ്ട്. ഇനി ഇച്ചിരി ഇതിൽ വെള്ളം ഒഴിക്കണം.
കണ്ടോ, നല്ല റെഡിയായിട്ടുണ്ട്. നല്ല ഡ്രൈ ആയതിന് ശേഷം വെള്ളം ഒഴിക്കാം. വെള്ളം ചിക്കൻ അവിച്ച് വെച്ചിരുന്ന വെള്ളമാണ് ഞാൻ എടുത്തിട്ടുള്ളത്. ചിക്കൻ അവിച്ച വെള്ളം കാണുമല്ലോ, അതാണ് ഞാൻ എടുത്തിട്ടുള്ളത്. അതിലോട്ട് ഒഴിക്കാം. അതിൽ മഞ്ഞപ്പൊടി, അതുകൊണ്ടാണ് മഞ്ഞപ്പൊടി ഇടാത്തത്. മഞ്ഞപ്പൊടി ഇതിൽ ആവശ്യത്തിന് ഇട്ടിട്ടുണ്ട്. ഇതൊന്ന് ഇളക്കി ചേർക്കാം. ഇനി ഒരല്പം ഇഞ്ചിയുടെയും വെളുത്തുള്ളിയുടെയും പേസ്റ്റ് കൂടെ നമുക്കിതിൽ ചേർക്കാനുണ്ട്. ഇതൊന്ന് തിളച്ച് വരട്ടെ. കണ്ടോ, നല്ലവണ്ണം തിളച്ച് വന്നിട്ടുണ്ട്. ഒരല്പം ഇഞ്ചിയും വെളുത്തുള്ളിയും തമ്മിലുള്ള പേസ്റ്റ് മിക്സിയിൽ വെച്ച് അരച്ചെടുത്തതാണ്, ക്രഷ് ചെയ്തെടുത്തതാണ്. ഇതുകൂടെ ഒന്ന് ചേരട്ടെ. അതൊക്കെ നല്ല കലർന്നിട്ടുണ്ട്. ഇതും ചിക്കൻ വേവിക്കാൻ സമയത്ത് ഇതിൻ്റെയും പേസ്റ്റ് ഇട്ടിട്ടുണ്ട്. അതുകൊണ്ടൊക്കെ കുറച്ചിട്ടാൽ മതി. ഇനി എടുത്ത് വെച്ചിരുന്ന ചിക്കൻ ഇതിലോട്ട് തട്ടാം. എന്നിട്ടൊന്ന് മിക്സ് ചെയ്യുക. ഒരു മുക്കാൽ ഭാഗം വെന്ത ചിക്കനാണ്, അതുകൊണ്ട് ഒരുപാട് സമയമൊന്നും ഇനി ആവശ്യമില്ല. നിങ്ങളും ഇങ്ങനെ ചിക്കൻ നമുക്ക് പെട്ടെന്നൊക്കെ റെഡിയാക്കി എടുക്കണമെങ്കിൽ ചിക്കൻ നേരത്തെ അവിച്ച് നമ്മൾ റെഡിയാക്കി വെച്ചിരുന്നാൽ പെട്ടെന്ന് തന്നെ നമുക്കൊരു ചിക്കൻ കറി ഉണ്ടാക്കാൻ പറ്റും. ഒന്ന് മിക്സ് ചെയ്തിടാം. ഈ ചിക്കൻ്റെ വെള്ളം വേണമെങ്കിൽ നമുക്ക് സൂപ്പായിട്ട് വേണമെങ്കിൽ ഉപയോഗിക്കാം കേട്ടോ. ചെറിയ ഉള്ളിയും കുരുമുളകും ഒക്കെ ഇട്ടിട്ട് നല്ല സൂപ്പായിട്ട് നമുക്ക് ഈ ചിക്കൻ്റെ വെള്ളം ഉപയോഗിക്കാൻ പറ്റും. ചിക്കൻ അവിച്ച വെള്ളം നല്ലവണ്ണം റെഡിയായിട്ടുണ്ട്. അല്പം കൂടെ വെള്ളം ഒഴിക്കാം, കാരണം ഗ്രേവി വേണമല്ലോ, നമുക്ക് കഴിക്കുന്നതിന് ഗ്രേവി വേണമല്ലോ. അപ്പോൾ ഒരല്പം വെള്ളവും കൂടെ ഒഴിച്ചിട്ടുണ്ട്. ഇതൊന്ന് നല്ലവണ്ണം തിളക്കട്ടെ. അപ്പോൾ തിളച്ച് റെഡിയാവും. കാരണം ചട്ടി ആയതുകൊണ്ട് പെട്ടെന്ന് തന്നെ തിളയ്ക്കും. തിളച്ച് പെട്ടെന്ന് തന്നെ കുറുകുകയും ചെയ്യും. അതുകൊണ്ട് ഇതിനൊരു പ്രത്യേകത. നമ്മൾ സാധാരണ പാനോ ഒക്കെ ആണെങ്കിൽ അങ്ങനെ തന്നെ ഇരിക്കും. പക്ഷേ ഇതങ്ങനെയല്ല, നമ്മൾ റെഡിയാക്കി വെച്ചാൽ അത് വീണ്ടും ഇരുന്ന് കുറുവിക്കോളും. ഇനി അവസാനമായിട്ട് ഒരല്പം മല്ലിയില കൂടെ ഇടേണ്ട ജോലിയേ ഉള്ളൂ. നമുക്കൊരു 10 മിനിറ്റ് തന്നെ വേണ്ട ഈ നാടൻ രീതിയിലൊരു ചിക്കൻ നല്ല വെച്ചെടുക്കാനായിട്ട്. നല്ല മണം വരുന്നുണ്ട്. ചെറിയ ഉള്ളിയിട്ട് ചിക്കൻ വയ്ക്കുമ്പോൾ ഒരു പ്രത്യേക മണമാണ്, മണവും ടേസ്റ്റുമാണ് കേട്ടോ. ഇനി അല്പം മല്ലിയില കൂടെ നമുക്കിടാം. ഇതാ ചിക്കൻ റെഡി ആയിട്ടുണ്ട്. പണ്ടുള്ളവർ മല്ലിയില ഇടത്തില്ലായിരുന്നു, നമ്മളിപ്പോൾ ഇടുന്നു എന്നുള്ളതേ ഉള്ളൂ. പണ്ടുള്ളവർ മല്ലിയില ഇടത്തില്ല, പകരം കറിവേപ്പിലയാണ് അവസാനം ഇങ്ങനെ ഇടുന്നത്. ചെറിയ ഉള്ളിയൊക്കെ അങ്ങനെ കിടക്കുന്നത് കണക്കാക്കണ്ട. കുറച്ചുകൂടെ ഇരുന്ന് വറ്റുമ്പോൾ ഇതിൻ്റെ ചൂട് കൊണ്ട് നല്ലവണ്ണം വെന്ത് നല്ല ഗ്രേവിയാവും. ഇപ്പോൾ തന്നെ നല്ല കുഴുകുഴാന്നായിട്ടുണ്ട്. അപ്പോൾ നിങ്ങളും ഈ രീതിയിൽ വേണം ചിക്കൻ ഒന്ന് വയ്ക്കാൻ. ചിലരൊക്കെ വയ്ക്കുമായിരിക്കും, മിക്കവരും ഇപ്പോൾ ഒക്കെ വയ്ക്കുന്നത് ചെറിയ ഉള്ളിയിൽ തന്നെയാണ് വയ്ക്കുന്നത്. എന്നാലും ഞാനൊന്ന് വെച്ചത് കാണിച്ചു തരാം എന്ന് വിചാരിച്ചതാണ്. ചിലരൊക്കെ സവാളയാണ് ഉപയോഗിക്കുന്നത്. സവാളയെക്കാട്ടിയും നമുക്ക് ടേസ്റ്റ് ഈ ചെറിയ ഉള്ളിയാണ്. ഓക്കെ, അപ്പോൾ നിങ്ങൾ ഇതുപോലെ ഒന്ന് ട്രൈ ചെയ്യുക.